എപ്പോഴും വായിലൂടെ വിസർജ്യങ്ങൾ മാത്രം ഛർദ്ദിക്കുന്ന ഒരു നേതാവായി പി സി ജോർജ് മാറിയിരിക്കുകയാണ്. പി സി ജോർജിന്റെ പ്രധാനപ്പെട്ട ആവശ്യം എന്നത് എപ്പോഴും ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. ഈ ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടി എന്തും ഏതും വിളിച്ചു പറയുക എന്നൊരു തരത്തിലേക്ക് പി സി ജോർജ് മാറിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ കുറെ കാലങ്ങളായി കൃത്യമായി എടുത്തു പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള തെരഞ്ഞെടുപ്പ് എടുത്താൽ അവിടെ പി സി ജോർജിനുണ്ടായ നേട്ടങ്ങൾ എന്തെല്ലാം, അതുപോലെ തന്നെ കോട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നാം കണ്ടതാണ്, അറിഞ്ഞതാണ്. ഒരുപക്ഷെ ഈരാറ്റുപേട്ടയിലെ ജനങ്ങളെല്ലാം തന്റെ സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞിരുന്ന അതേ നാവ് കൊണ്ട് ഈരാറ്റുപേട്ടയിലും ആ പ്രദേശത്തുമുള്ള എല്ലാവരും മത തീവ്രവാദികളാണ് എന്ന് പോലും ചിത്രീകരിക്കാൻ പി സി ജോർജിന് സാധിക്കുന്നുണ്ടെങ്കിൽ അത് പി സി ജോർജ് ഇപ്പോൾ മുന്നിൽ വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ പി സി ജോർജ് ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മേന്മയായി കൂടി അതിനെ കാണണം. കാരണം ബി ജെ പിയിലേക്ക് പി സി ജോർജ് എത്തുന്നതിന് തൊട്ട് മുന്നേ മുതൽ വാ തുറന്നാൽ വർഗീയത മാത്രം ഛർദ്ദിക്കുന്ന ഒരു നേതാവായി പി സി ജോർജ് മാറുകയും ചെയ്തു. അതിന് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്ന പല വാക്കുകളും വലിയ തരത്തിൽ വർഗീയ വിഷലിപ്തമാണ്. കാരണം ഒരുപക്ഷെ കേരള സമൂഹത്തിൽ നാം ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത തരത്തിലേക്കുള്ള വർഗീയ പ്രചരണങ്ങളാണ് പി സി ജോർജ് ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പി സി ജോർജ് രണ്ട് തവണ ജയിലിലായതാണ്. ഒരു തവണ കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ വീണ്ടും ജാമ്യത്തിറങ്ങിയിട്ട് വീണ്ടും പി സി ജോർജ് ചെയ്യുന്നത് ഇതേ കാര്യങ്ങളാണ്. ഒരു മനുഷ്യൻ വായിലൂടെ ഭക്ഷണം കഴിക്കുന്നത് നമുക്കറിയാം, എന്നാൽ വായിലൂടെ വിസർജ്യം വമിക്കുന്ന വിഷവിത്തുകൾ മാത്രം പുറത്തേക്ക് തള്ളുന്നത് എത്രത്തോളം കണ്ടിരിക്കാൻ പറ്റും എന്നുള്ളതാണ്, അല്ലെങ്കിൽ കേട്ടിരിക്കാൻ പറ്റും എന്നുള്ളതാണ് ദയനീയമായൊരു കാര്യം. ഇവിടെ പി സി ജോർജ് എന്ന പൂഞ്ഞാറിലെ സിംഗം എന്നറിയപ്പെട്ടിരുന്ന, രാഷ്ട്രീയത്തിലെ അധികായനായ നേതാവെന്നൊക്കെ പറഞ്ഞിരുന്ന, കോൺഗ്രസിന്റെ ചീഫ് വിപ്പായിരുന്ന, പിന്നീട് അവിടുന്ന് കോൺഗ്രസ് വിട്ടു പോവുകയും അവിടുന്ന് മറ്റു പല പാർട്ടികളൊക്കെ ചേക്കേറാൻ ശ്രമിച്ചെങ്കിലും നടക്കാതെ വരികയും പിന്നെ സ്വന്തമായി പാർട്ടി ഉണ്ടാക്കുകയും അവിടുന്ന് പിന്നെ ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്ത പി സി ജോർജ് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അധികാരത്തിന് വേണ്ടി എന്ത് നാറിയ കളിയും കളിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. എന്ത് തറവേലയും കാണിക്കാൻ പി സി ജോർജിന് സാധിക്കുമെന്ന് നാം മനസ്സിലാക്കിയതാണ്, നാം കണ്ടിട്ടുള്ളതാണ്, നാം അറിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ പി സി നടത്തിയ ഒരു പരാമർശമുണ്ട്. പി സി നടത്തിയ പരാമർശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറോളം പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടുവെന്നാണ് പാലായിൽ നടന്ന കെ സി ബി സിയുടെ ലഹരി വിരുദ്ധ സെമിനാറിൽ പറഞ്ഞത്. ഇത് വലിയ വിമർശനങ്ങളും വിവാദങ്ങളൊക്കെ ഉയർത്തുകയും ചെയ്തു. മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറോളം പെൺകുട്ടികളെയാണ് ലവ് ജിഹാദിലൂടെ നഷ്ടമായത് എന്നാണ് പി സി ജോർജ് പറയുന്നത്. നാൽപ്പത്തിയൊന്ന് പേരെ മാത്രമാണ് തിരിച്ചു കിട്ടിയത്. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു പോയി, വയസ്സ് ഇരുപത്തിയഞ്ച്. ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാണ് ആ കൊച്ചു പോകുന്നത്, തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തഞ്ച് വയസ്സ് വരെ ആ പെൺകുട്ടിയുടെ അപ്പന് അടി കൊടുക്കണ്ടേ? എന്താ അതിനെ കെട്ടിച്ചിടാഞ്ഞേ? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചിടണ്ടേ?
ആ മര്യാദ കാണിക്കട്ടെ. ഇരുപത്തഞ്ച് വയസ്സായിരുന്നപ്പോൾ എനിക്ക് തോന്നിയല്ലോ പെൺകുട്ടികളെ കാണുമ്പോൾ സന്തോഷം. അപ്പോൾ ഒരു പെൺകൊച്ചിന് ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നില്ലേ? ഇത് റിയാലിറ്റിയാണ്, മനുഷ്യസഹജമായ ദൗർബല്യമാണ്. ഇതറിയാതെ പോയിട്ട് കാര്യമൊന്നുമില്ല. ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സായാൽ വല്ല ശമ്പളം കിട്ടുന്നതാണെങ്കിൽ കെട്ടിക്കില്ല. ആ ശമ്പളം അങ്ങ് ഊറ്റിയെടുക്കാമല്ലോ, അതാണ് പ്രശ്നം. ക്രിസ്ത്യാനികൾ നിർബന്ധമായും ഒരു ഇരുപത്തിനാല് വയസ്സിനകം പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കണം. ഇങ്ങനെയാണ് PC George പറഞ്ഞു വെച്ചത്. നമുക്കറിയാം, രാജ്യത്തിന്റെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന അമിത്ഷാ കഴിഞ്ഞ തവണ പാർലമെന്റിൽ തന്നെ പറഞ്ഞതാണ് രാജ്യത്ത് ലവ് ജിഹാദ് ഇല്ല എന്നും. അതുകൂടാതെ കേരളത്തിൽ ഒരു നിയമ സംവിധാനവും ലവ് ജിഹാദ് ഉണ്ടെന്ന് ഇന്നേ വരെ തെളിയിച്ചിട്ടില്ല. അങ്ങനെ ലവ് ജിഹാദ് ഉണ്ടെന്ന് തെളിയിക്കാതിരിക്കുന്ന, ലവ് ജിഹാദ് ഇല്ലാത്തൊരു സമയത്ത്, ഇല്ല എന്ന് തന്നെ തെളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ വന്ന് നമുക്കിവിടെ ലവ് ജിഹാദാണ്, ലവ് ജിഹാദിലാണ് കുട്ടികളെല്ലാം പോകുന്നത്, എല്ലാവരും ലവ് ജിഹാദിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്, രാജ്യം തീവ്രവാദികളുടെ കൈപ്പിടിയിലാണ്, കേരളം ഇതാ തീവ്രവാദികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഈരാറ്റുപേട്ട എന്നത് മുസ്ലിം മത തീവ്രവാദികളുടെ മാത്രം കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്ന തരത്തിലൊക്കെ PC George വായിലൂടെ വിഷം ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. PC ജോർജിന്റെ ഇലക്ഷൻ സമയത്ത് എനിക്ക് വ്യക്തമായി അറിയുന്നൊരു കാര്യമാണ്, അവിടെ ഇലക്ഷൻ നടക്കുന്ന സമയങ്ങളിൽ PC George പറഞ്ഞത് ഈരാറ്റുപേട്ട എന്നത് എന്റെ സ്ഥലമാണ്, എന്റെ സഹോദരങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. ഓരോരുത്തരും പേരെടുത്ത് പറയുന്ന PC George, അതായത് അബ്ദുൽ ഖാദർ എന്റെ സഹോദരനാണ്, ഷബീർ എന്റെ സഹോദരനാണ്, മുഹമ്മദ് റിയാസ് എന്റെ സഹോദരനാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന PC George ഇപ്പൊ പറയുന്നത് ഇവരെല്ലാം തീവ്രവാദികളാണെന്നാണ്. അപ്പോ വോട്ടിന് വേണ്ടി എന്ത് രാഷ്ട്രീയവും കളിക്കാമെന്നും എന്ത് നാറിയ കളി കളിക്കാമെന്നും PC George മനസ്സിലാക്കിയിരിക്കുന്നത് മനസ്സിലാക്കാൻ. ഇതിൽ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇവിടെ PC George പറയുന്ന പല വാക്കുകളും മുഖവിലയ്ക്ക് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് നാം ഇപ്പോൾ ചെയ്യേണ്ട പ്രധാനമായ പണി. PC George പറയുന്നത് മുഖവിലയ്ക്ക് എടുക്കുക, അതായത് വായി തോന്നിയത് കോതയ്ക്ക് പട്ടം നിറത്തിൽ വിളിച്ചു പറയുന്ന, വിളമ്പുന്ന, എന്തും യാതൊരിതുമില്ലാതെ വിളിച്ചു പറയുന്ന PC ജോർജിന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനമായ പ്രധാനപ്പെട്ട കർത്തവ്യം എന്നുള്ളത്. പിന്നെ PC George ഇപ്പോൾ ചെയ്യുന്നത് എപ്പോഴും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക എന്നൊരു സ്ട്രാറ്റജിയാണ്. കാരണം എന്തെങ്കിലും പറഞ്ഞാലേ മാധ്യമങ്ങളിൽ മുഖം കാണിക്കാൻ പറ്റൂ. അങ്ങനെ മാധ്യമങ്ങളിൽ മുഖം വന്നാലേ തന്നെ ആൾക്കാർ മറക്കാതിരിക്കുകയുള്ളൂ. അങ്ങനെ മറക്കാതിരുന്നാൽ മാത്രമേ തനിക്ക് അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ സാധിക്കൂ. വീണ്ടും എം എൽ എ ആയോ എം പി ആയോ ഒക്കെ പാർലമെന്റിലോ നിയമസഭയിലൊക്കെ പോയി ഇരിക്കാൻ സാധിക്കൂ എന്നുള്ള തോന്നലിലൂടെയാണ് PC George ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. PC George ഇതാണ് കാണിക്കുന്നതെങ്കിൽ പി സി ജോർജിന്റെ മകൻ ഇതിനേക്കാളും അപ്പുറമാണ് കാണിക്കുന്നത്. PC ജോർജിന്റെ മകൻ പറയുന്നത് എങ്ങനെയാണ്? പി സി ജോർജിന്റെ നാവിന്റെ താക്കോൽ പൂട്ടി പോലീസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് മകൻ ഷോൺ ജോർജ് പറയുന്നത്. എന്ത് പറഞ്ഞാലും കേസെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഷോൺ ജോർജ് ആരോപിക്കുന്നുണ്ട്. ലവ് ജിഹാദ് ആരോപണത്തിൽ അപ്പൻ പറഞ്ഞത്, അതായത് PC George പറഞ്ഞത് നാനൂറാണെങ്കിൽ മകൻ ഷോൺ ജോർജ് പറഞ്ഞത് നാനൂറല്ല നാലായിരം പേരുടെ കണക്ക് കയ്യിലുണ്ടെന്നും ചോദിച്ചാൽ ബോധ്യപ്പെടുത്തേണ്ടിടത്തെല്ലാം ഇത് നൽകുമെന്നുമാണ് ഷോൺ ജോർജ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ പി സി ജോർജിന്റെ നാവിന്റെ താക്കോൽ പൂട്ടി പോലീസിന്റെ കയ്യിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും എവിടെ ഏതെങ്കിലും രീതിയിൽ ഇത്തരം സംഘടനകൾക്കെതിരെ പ്രതികരിച്ചാൽ ഉടനെ കേസെടുക്കുന്ന നിലപാടാണ് പോലീസ് ചെയ്യുന്നതെന്നും വാ തുറന്നാൽ നിയമപരമായി നേരിടാനാണ് ശ്രമിക്കുന്നതെന്നുമാണ് ഇവരെല്ലാം പറഞ്ഞത്. എന്നാൽ രാഷ്ട്രീയപരമായി നേരിടാൻ യാതൊന്നും ചെയ്യുന്നില്ല എന്നും കൂടി ഷോൺ ജോർജ് പറയുന്നുണ്ട്. പക്ഷേ ഈ കണക്കുകൾ ബോധ്യപ്പെടുത്തേണ്ടവർ അതിൻ്റെതായ രീതിയിൽ ചോദിച്ചാൽ തീർച്ചയായും കണക്കുകൾ നൽകാനുണ്ടെന്നാണ് ഷോൺ ജോർജ് വാർത്താ സമ്മേളനത്തിൽ പോലും പറഞ്ഞത്. നാം ആലോചിക്കണം, നാല് പോലും ലവ് ജിഹാദ് ഇല്ലാത്തൊരു സ്ഥലത്ത് നാനൂറുണ്ടെന്നും നാനൂറല്ല ഇപ്പൊ നാലായിരം പേരുണ്ടെന്നുമാണ് ഇവർ പറഞ്ഞത്. രണ്ടു പേർ അവരുടെ ഇഷ്ടപ്രകാരം ഇതര മതത്തിൽപ്പെട്ടവരെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുമ്പോൾ അതെങ്ങനെ ലവ് ജിഹാദ് ആകുമെന്ന് ചോദിച്ചാൽ അതിനവർക്ക് മറുപടിയില്ല. പക്ഷെ അവർ പിന്നീട് പറയുന്നത് ഇതെല്ലാം ലവ് ജിഹാദാണ്, ഇതെല്ലാം ലവ് ജിഹാദ് മാത്രമാണ്, ലവ് ജിഹാദ് അല്ലാതെ മറ്റൊന്നുമല്ല, ഇവിടെ കൊണ്ടുവന്ന് ഇവരെല്ലാം നേരെ സിറിയയിലേക്ക് കൊണ്ടുപോകുന്നു, ആടുമേക്കാൻ കൊണ്ടുപോകുന്നു എന്ന തരത്തിലുള്ള വലിയ പ്രചരണങ്ങൾ ഇവർ അഴിച്ചുവിടുന്നു. വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഇത് വലിയ തരത്തിൽ പ്രചാരത്തിലാക്കുന്നു, ഈ വലിയ തരത്തിൽ പ്രചരിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം ഇതുപയോഗിച്ച് വലിയ തരത്തിൽ വർഗീയ ധ്രുവീകരണങ്ങൾ നടത്തുന്നു. അങ്ങനെ പി സി ജോർജിന്റെ ഓരോ വാക്കും കൃത്യമായി പറഞ്ഞാൽ പി സി ജോർജ് ചാണകത്തിൽ വീണ് കിടക്കുകയാണ്. ആ ചാണകം വായിലൂടെ തിന്നുകയും അത് വായിലൂടെ തന്നെ ഛർദ്ദിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് പി സി ജോർജ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആലോചിക്കണം, പി സി ജോർജ് കോൺഗ്രസ് വിട്ട് വന്നിട്ട് എസ് ഡി പി അടക്കമുള്ള പാർട്ടികളുടെ പിന്തുണയോടുകൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറിന്റെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്. ഈ ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടെന്ന് പറയുന്നത് അവിടുത്തെ സാധാരണക്കാരായ മുസ്ലിങ്ങളുടെയും മറ്റു മതവിഭാഗക്കാരുടെയും എല്ലാം വോട്ടുകളാണ്. ഇവരെല്ലാം വോട്ട് വാങ്ങി ജയിച്ച ഉടനെ അദ്ദേഹം ചെയ്തത് ഇവരെല്ലാം തീവ്രവാദികളെ ചിത്രീകരിക്കുകയാണ് ചെയ്തത്. ഈ പറഞ്ഞ ആരുടെ വോട്ട് വാങ്ങിയാണോ ജയിച്ചത് അവരുടെ തന്നെ വോട്ടുകളെല്ലാം അല്ലെങ്കിൽ അവരെല്ലാം തന്നെ തീവ്രവാദികളാണെന്ന് പറയാൻ യാതൊരു മടിയും പി സി ജോർജ് പിന്നെ കാണിച്ചിട്ടില്ല. അതിനുശേഷം പിന്നെ ഓരോ തവണയും എത്രത്തോളം വർഗീയത പറയാൻ പറ്റുമോ അത്രത്തോളം വർഗീയത വായിലൂടെ ചവച്ചു തുപ്പുന്നൊരു രീതിയിലേക്ക് പി സി ജോർജ് മാറിയതാണ്. പി സി ജോർജിന് ചങ്ങല കിട്ടിയില്ലെങ്കിൽ പി സി ജോർജിന് ചങ്ങല കിട്ടിയില്ലെങ്കിൽ അത് രാഷ്ട്രീയ കേരളത്തിന്, നമ്മുടെ മതസൗഹാർദ്ദ കേരളത്തിന് അതൊരു വലിയ നാണക്കേടായി മാറുമെന്ന കാര്യം ഉറപ്പാണ്.